അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ മറ്റൊരു കയ്യാങ്കളി നല്ല ഇരുപത് കിട്ടിയിട്ടുണ്ട്. So once again welcome back to C S Rockers. അപ്പോൾ എല്ലാവർക്കും സുഖം സുഖമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് അടിക്കുക. ഇവിടെ ഇഷ്ടമാണ് ഹൈപ്പ് എന്ന് പറഞ്ഞ ബട്ടൺ അടിച്ച് പൊളിക്കുക കേട്ടോ. അതായത് ഇന്ന് ബിഗ് ബോസ് ഒരു ബലൂൺ പൊട്ടിക്കൽ ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള ബലൂൺ സേഫ് ആക്കി വെച്ചിട്ട് വേറൊരാളുടെ ബലൂൺ പൊട്ടിക്കുക. അപ്പോൾ ലാസ്റ്റ് വന്നിട്ടുള്ളത് അനീഷും ഷാ- ഷാനവാസും ആയിരുന്നു. അപ്പൊ അങ്ങനെ നിൽക്കുമ്പോൾ ഇവര് തമ്മിലാണെങ്കിൽ വളരെ നേരത്തേക്ക് കോമ്പറ്റീഷൻ പൊക്കോണ്ടിരിക്കുക, ആരും അങ്ങോട്ട് പൊട്ടിക്കുന്നില്ല, പൊട്ടിക്കാണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പൊ അങ്ങനെ നിൽക്കുമ്പോഴാണ് അങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോഴാണ് ഷാനവാസ് നൈസായിട്ട് അനീഷിന്റെ തുടക്കിട്ടൊരു അടി, നല്ല കാല് വെച്ച് നല്ലൊരു അടി കൊടുത്തിട്ടുണ്ട്. അപ്പോ ഇത് കേട്ടപ്പോ അനീഷിന് ട്രിഗർ ആവുമല്ലോ ബേസിക്കലി. അപ്പൊ അനീഷ് അതുപോലെ തന്നെ അടുത്ത അടി തുടക്കിട്ട് ഷാനവാസിന് കൊടുക്കുന്നുണ്ട്. അതേപോലെ നല്ല അടിയോടടി കണ്ടോ, നല്ല അടിയോട് അടിയാണ് പൊക്കോണ്ടിരുന്നത്. കുറച്ച് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ നമ്മുടെ ഇങ്ങനെ ത- തമ്മിൽ ഇടിച്ചോണ്ടിരിക്കുവല്ലേ. അപ്പൊ ഇങ്ങനെ ഇരിക്കുമ്പോ തന്നെ അക്ബർ അവിടെ നിന്ന് പറയുന്നുണ്ട്, ബിഗ് ബോസ് ഷാനവാസിന് വയ്യാൻ തോന്നുന്നു, ഷാനവാസിന് ഷുഗർ കുറഞ്ഞു പോയിട്ടുണ്ടാവും, ബിഗ് ബോസ് വിളിക്കുന്ന ഒരു തമാശ രീതി പറഞ്ഞാണ് കേട്ടോ. അതിനുശേഷം ആ, കുറച്ചു നേരം പോയപ്പോഴേക്കും നമ്മുടെ ഷാനവാസിന്റെ കയ്യിലുണ്ടായിരുന്ന ബലൂൺ പുറത്തോട്ട് പോയി, കയ്യിൽ നിന്ന് വിട്ടുപോയി. അപ്പോഴേക്കും അനീഷ് എന്ത് ചെയ്യണമായിരുന്നു, അനീഷ് നൈസായിട്ട് ആ പുറത്തു പോയി ബലൂൺ ചവിട്ടി പൊട്ടിക്കാൻ നോക്കണമായിരുന്നു. അത് വിട്ടിട്ട് അനീഷ് നേരെ ചെന്ന് ഷാനവാസിനെ കെട്ടിപ്പിടിച്ച് പോകാൻ വിടാണ്ട് നോക്കിയതാണ് ബേസിക്കലി. അങ്ങനെ ചെയ്തപ്പോഴേക്കും ഒരു കുടച്ചിലും അടിക്കലൊക്കെ ആയപ്പോഴേക്കും നമ്മുടെ ആ, ഷാനവാസിന്റെ ചെവിക്കിട്ട് നല്ലൊരു അടി കിട്ടി. നല്ല അടി എന്നാ നല്ല അടി, കുറച്ച് ചെവി പിടിച്ചുകൊണ്ട് നിപ്പുണ്ടായിരുന്നു. മൊത്തത്തിൽ ഷാനവാസ് തന്നെയാണ് ഫുൾ അടി കിട്ടിയിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഈ അനീഷ് ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. അനീഷ് നേരെ ചെന്ന് ഷാനവാസിനെ കെട്ടിപ്പിടിച്ച് വെച്ചോ വെച്ചോണ്ടിരിക്കുവാണ് ആ ബലൂൺ എടുക്കാണ്ട്, താഴെ പോയേക്കുന്ന ബലൂൺ എടുക്കാണ്ട്. അത് ഷാനവാസിന്റെ ബലൂണാണ് എടുക്കാണ്ട് കെട്ടിപ്പിടിച്ചോണ്ടിരുന്നത്. പക്ഷേ അനീഷിന്റെ ബലൂൺ അനീഷിന്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പൊ ഷാനവാസ് നൈസായിട്ട് അതങ്ങ് കൈ വെച്ചതിന് ഒറ്റ പൊട്ടിക്കല്. അങ്ങനെ ഷാനവാസ് കളി ജയിച്ചു. ഗെയിമൊക്കെ കഴിഞ്ഞിട്ട് ബിഗ് ബോസ് ഇത് കണ്ടോണ്ടിരുന്ന ബിഗ് ബോസിനാണെങ്കിൽ ടെൻഷൻ, ദൈവമേ ഇവർ ഇത്ര ഫിസിക്കലായിട്ടാണല്ലോ കളിച്ചത്, ഷാനവാസ് ചെവിക്കെന്തോ പറ്റിയല്ലോ, ആർക്കെങ്കിലും മെഡിക്കൽ റൂമിലോട്ട് വരണമോ എന്ന് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആരും പറഞ്ഞു കുഴപ്പമില്ല ബിഗ് ബോസ്, ആ കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇനി വരും നിമിഷങ്ങളിൽ ഇവർക്ക് എന്തെങ്കിലും പ്രശ്നം പറ്റിയിട്ടുണ്ടോ, അല്ലെങ്കിൽ നല്ല അടി കിട്ടിയത് പ്രശ്നം വേദന തുടങ്ങിയിട്ടുണ്ടോ, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ വീണ്ടും കൺഫെഷൻ റൂമിൽ പോയിട്ട് ഇങ്ങനെ മരുന്നൊക്കെ മേടിക്കേണ്ട അവസ്ഥയിലോട്ട് വരും. എന്തായാലും നോക്കി കണ്ട് കളിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. എന്തായാലും ഇത് ഈ വിഷയത്തിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം മറക്കാണ്ട് കമന്റ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഹൈപ്പ് എന്ന് പറയുമ്പോൾ അടിച്ച് പൊളിക്കുക.